ആതിര ഹായ്ഡാ. അത് ചായല്ലേ കുടിച്ചോ? സുഖാലോ ആദിക്ക് സുഖാണോ? ഞാൻ പറയണ കേൾക്കുന്നുണ്ടോ? ആ ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലേ. ഇന്നു നടന്ന സംഭവം ആണോ? ശബ്ദം കേൾക്കുന്നില്ലല്ലോ. ഞാൻ ചായ കുടിച്ചു. ശബ്ദം കേൾക്കുന്നില്ലേ? ശബ്ദം ചെറുതായിട്ട് കേൾക്കുന്നുള്ളൂ കേട്ടോ. അതെന്താ പോലും കുഴപ്പം. സിഗ്നൽ കുറവായിട്ടാണോ പോലും. മഴയായിട്ട് ഭയങ്കര മഴയായിരുന്നു. മഴയായിട്ട് വല്ലതാണോ അറിയത്തില്ലല്ലോ. Renees hi. Renees Renees bro hi hi. അത് ചായ കുടിച്ചോ? അതെ. Abhiraj hi. Abhiraj Abhiraj bro hi hi. Abhiraj എന്താ വിശേഷം? ചായ കുടിച്ചോ? ഇവിടെയൊക്കെ മഴയുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? എന്താ saji പറയൂ. ആ അബി ആണല്ലേ? അബി അബി പെട്ടെന്ന് നോക്കി എനിക്കൊന്നും മനസ്സിലായില്ല. കേൾക്കുന്നില്ലേ? ഇവിടെ ഭയങ്കര മഴയായിരുന്നു. ഇനി മഴയുടെ ഇതേപോലെ ആണോ പോലും. സിഗ്നൽ കിട്ടാത്തതാണോ പോലും. കേൾക്കുന്നുണ്ടോ? പറയുന്നത് കേൾക്കുന്നുണ്ടോ? തീരെ സൗണ്ട് കുറവാണോ? എന്താ പോലും.
അബി ചായ കുടിച്ചോ? അബി ഒട്ടും സൗണ്ട് ഇല്ല അല്ലേ? എന്താ പോലും സീ മഴ കണ്ടാണോ? കേൾക്കാമോ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഇന്ന് ഭയങ്കര മഴയായിരുന്നു രാവിലെ തൊട്ടെ. ഇനിയിപ്പോ അതിന്റെ വല്ല സിഗ്നല് കിട്ടാത്തോണ്ടാണോന്ന് അറിയത്തില്ല. ചായ കുടിച്ചോ? അബിയുടെ അടുത്ത് പിന്നെ മഴയൊന്നും ഇല്ലല്ലോ അല്ലേ അബി? ആദ്യം എവിടെ? ആദ്യം പോയാ? ഇപ്പോഴല്ലേ മിണ്ടി മിണ്ടിയേ ഇപ്പോഴല്ലേ ഇപ്പോഴല്ലേ മിണ്ടി. ആര് ആര് മിണ്ടിയെന്ന്? ആദ്യമാണോ ഞാനാണോ അബിയാണോ? അബി ഏ, അച്ചു സായി, അച്ചു സായി, അച്ചു സായി. അച്ചു എന്താ വിശേഷം? ചായയെല്ലാം കുടിച്ചോ? മഴയൊക്കെ ഉണ്ടോ അച്ചു സാടെ? അബി ഏ, നീ അവിടെ ഒന്നും അടങ്ങി നിൽക്ക്. ആഹാ. കേക്കുന്ന കേക്കാന്നാണോ? നീ അവിടെ ഒന്ന് അടങ്ങി നിൽക്ക്. ആരോടാ അബി? ആ, മറ്റേ ഉം, റെനീസിനോടാണോ? കേൾക്കുന്നുണ്ടോ? അത് ഞാൻ ഈ പതുക്കെ പറഞ്ഞാണോ കേൾക്കാത്തെ? എന്റെ കുഴപ്പമായിരിക്കും, ഫോണിന്റെ കുഴപ്പമായിരിക്കില്ല. ഞാൻ പതുക്കെ പറഞ്ഞിട്ടായിരിക്കും അന്ന് കേൾക്കാത്തെ. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? നിന്നോടാണോ എന്നോടാണോ? ആ, ചായ കുടിച്ചു. ആ, അച്ചൂസ് ചായ കുടിച്ചു. അച്ചൂസ് എവിടെ? പ്ലേസ് എവിടെടാ? അച്ചു എന്ത് ചെയ്യണ? അച്ചു നാട്ടിലെവിടെ? അബി എപ്പ ലൈവ് ഇടണം വൈകുന്നേരം? ഒരു സെറ്റിങ് ഒന്നാ ഒന്ന് വെച്ചാൽ ആദ്യം ഇന്നലെ കിട്ടിയിട്ടുണ്ടല്ലോ അബി. ഇന്നലെ ഇന്നലെ ലൈവ് ഇട്ടു. ഇന്ന് രാവിലെ ഇട്ടിട്ട് പക്ഷെ ആരും കാ- ആരും ഇതിൽ വരുന്ന കാണിക്കുന്നില്ല. സംഭവത്തിൽ ഏതോ സെറ്റിംഗ് ഒക്കെ ഓഫായി കിടക്കുവായിരുന്നു. ഞാൻ എന്തൊക്കെ പോയി കാണിച്ച് ഓരോന്ന് റെഡിയാക്കുമ്പോൾ അടുത്ത എന്തെങ്കിലും വരും. അങ്ങനെ രണ്ടാക്കി ഓഫാക്കി ഇട്ട് ഏഴ് നാൽപ്പത്തഞ്ചിനല്ലേ? ആ, ആരാ? ചാരു രാവിലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാരുവിനെ അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടില്ല. ചാരു രാവിലെ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അബി ഇതിനകത്ത് വി വി ലിസ്റ്റ് ഇങ്ങനെ നോക്കാൻ പറ്റുമോ? ആരൊക്കെ ഉണ്ട് അങ്ങനെ നോക്കാൻ പറ്റുമോ? അങ്ങനെ ഇത് സംഭവം. അച്ചൂസ പറ. അച്ചു ചായ കുടിച്ചാ? ചായ കുടിച്ചു അല്ലേ? അച്ചു എവിടെയാ? സ്ഥലം എവിടെയാ? ചാരു ഏ, വേന ചാരു ചാരുവിനെ അഞ്ചൽ കൊല്ലത്തല്ലേ? ചാരുവിനെ വൈകിട്ട് വിളിച്ചു വരുത്ത. ആ, ചാരുവിനെ ചാരുവിനെ വൈകിട്ട് വിളിച്ചു വരുത്ത. അത് ചാരു ആരോ ഉണ്ടായിരുന്നു. ചാരു ഏ, വേറൊരു ചാരു വന്നു. അപ്പൊ ഞാൻ ഓർത്തു നമ്മുടെ മറ്റേ ചാരു ആയിരിക്കും. വേറൊരു ചാരു ഉണ്ട്, ഒരു ദുബായിലുള്ളൊരു കൊച്ച്.
അനീസുറ പറ. അഞ്ചൽ കൊല്ലം. അച്ചു ഹൗസ് വൈഫാണോ അതോ പഠിക്കുവാണോ? ഒക്കെ ഞാനും ഉണ്ട്. കേൾക്കാലോ, കേൾക്കാലോ എന്നാണോ? റോഷൻ തങ്ക എന്നാ റോഷൻ താങ്കളാണോ? ഹായ് അച്ചു. റമീസിക്ക ഹായ് അച്ചു. റമീസിക്ക എന്നെ വിളിക്കുന്നുണ്ട്. Achu slow hi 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 Achus. ആ, അബിയുടെ മഴയുണ്ടോ അബി? വ്യൂ ലിസ്റ്റ് പറ്റില്ല, വ്യൂ ലിസ്റ്റ് പറ്റില്ല അല്ലേ? വ്യൂ ലിസ്റ്റ് കാണാൻ പറ്റില്ല അല്ലേ? വ്യൂ ലിസ്റ്റില് എത്ര ആളെന്ന് കാണിക്കുന്നുണ്ട്, പക്ഷെ ഇത് കാണുന്നില്ല. മഴയില്ല ഇവിടെ, നല്ല മഴ കേട്ടോ. നല്ല മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴ. ഇന്നലെ തുടങ്ങിയ മഴ, ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. നമ്മളിത് ഫസ്റ്റ് ടൈം ആണേ. അബി റനീസ് റനീസ് ബ്രോ എവിടെ സ്ഥലം എവിടെയാ? റനീസൊക്കെ എവിടെ സ്ഥലം എവിടെയാ? നേരത്തെ ചാനൽ നെയിം റോഷൻ എന്നായിരുന്നോ? ആ, അതെ അതെ, ഞാന് ആ, മാറ്റി നോ ഇതാക്കി നോക്കിയാന്നേ. റോഷൻ ന്ന് റോഷൻ ന്ന് വിളിക്കുന്ന വീട്ടിൽ വിളിക്കുന്ന saji എന്നാ സാറിന് റോഷൻ എന്ന് ശരിക്കും പേര്. നേരത്തെ ചാനൽ നെയിം. അതെ അതെ. ഇത് കുറെ സെറ്റിങ് മാറ്റിയിട്ടുണ്ട്. കാരണം വെച്ചാൽ സെറ്റിംഗ് ഇട്ടിട്ട് എവിടെയൊക്കെ ഓഫായി കിടക്കുന്നു. ഫുള്ള് ഫുള്ള് അഴിച്ചു പണിതു ഫുള്ളായിട്ട്. അച്ചു നമ്മുടെ അച്ചു അച്ചൂടി ആണോ ഇപ്പോൾ കാപ്പി? എന്താ അച്ചു നമ്മുടെ അച്ചു അച്ചൂതിയാണോ ഇപ്പോൾ ഇപ്പോൾ കണ്ടേന്നാണോ? അബി പോയ അബി. ശരത്ത് വന്നോ അച്ചു? അച്ചൂതി ശരത്ത് വന്നോന്ന് ചോദിക്കണ്ട കേട്ടോ. അശ്വതിയോട് ചോദിക്കണ്ട ശരത്ത് വന്നോന്ന്. അശ്വതി അച്ചൂസ് ശരത്ത് വന്നോ?
കൊല്ലം കൊല്ലം കരുനാഗപ്പള്ളി അല്ലേ? ഓ, എല്ലാം കൊല്ലംകാരാന്നുള്ള. മറ്റേ ഉം, ഇപ്പൊ അഞ്ചല് പറഞ്ഞത് മറ്റേ അച്ഛന്റെ പേരെന്താ? അച്ചു അല്ല, അഞ്ചല് വന്നില്ല. അബി പോയോ? അബി അവിടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ടെനീസൊക്കെ അച്ചു അവിടെയൊക്കെ മഴയില്ലേ? ടെന്നീസൊക്കെ എന്താ ജോബ് എന്താ ചെയ്യണത് റെനീസൊക്കെ? സബ് ചെയ്യാത്ത ആൾക്കാർക്ക് ഒന്ന് സബ് ചെയ്യട്ടോ. റെനീസൊക്കെ ഒന്ന് സബ് ചെയ്തല്ലേ, ഒന്ന് സബാക്കൂ. അച്ചൂസെ, അച്ചൂസ് പിന്നെ സബാണല്ലോ അല്ലേ? അശ്വതി ആന്നേ. അശ്വതി അച്ചൂസിനാണോ അശ്വതി എന്ന് വിളിക്കുന്നത്? അച്ചു, അച്ചുവിന്റെ പേരാണോ അശ്വതി? ഞാൻ ഇന്നലെ അച്ചൂസ് വ്ലോഗിൽ വെച്ചു സബ് ചെയ്തത് റോഷന് റോഷന് ആ ഓ അങ്ങനെ. അങ്ങനെ ഞാൻ ഇന്നലെ അച്ചൂസ് വ്ലോഗിൽ വെച്ച്. Okay okay. ആ അവിടെ വെച്ച് സബാക്കി തന്നല്ലേ റെനീസ് പറഞ്ഞല്ലേ? ഞാൻ കൊല്ലം വന്നിട്ടുണ്ട്. ഏഹ് കൊല്ലം പാരിപ്പള്ളിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് ഞാൻ പോയിട്ടില്ല. ട്രിവാൻഡ്രം പോലും ഞാൻ പോയിട്ടില്ല. കൊല്ലം കാ- പാരിപ്പള്ളി വരെ വന്നിട്ടുണ്ട് കൊല്ലത്ത്. നല്ല മഴയാണ് അച്ചു. ഇവിടെ മഴ രാ- രാവിലെ അല്ല, ഇന്നലെ തൊട്ട് മഴയാട്ടോ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ. ഇപ്പൊ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്തെപ്പോഴാണ്. ഇവിടെ നല്ല മഴയുണ്ട്. നല്ല മഴയല്ലേ ടെന്നിസുക? നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. ഞാൻ പറയുന്ന ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ? എന്റെ സൗണ്ട് കുറവായിട്ടാണോ കേൾക്കാത്തത്? അബി പോയ? അബി അബി ഓടിയ. അശ്വതി എന്നെ ആം, അച്ഛനാണ് അശ്വതി എന്ന് വിളിക്കുന്നത്. ജോബ് ദുബായിലാണ്, ഇപ്പോൾ ലീവാണ്. നാട്ടിൽ വന്ന വന്നതാ. നെക്സ്റ്റ് മന്ത് പോകും അല്ലേ? അടുത്ത മാസം പോകും അല്ലേ? ദുബായിൽ എവിടെയാ അനുസുക? പെങ്ങൾ ദുബായിലാണേ. നിങ്ങൾ ദുബായിലാണ്, ഷാർജയിലാണ്.
റോഷൻ മലപ്പുറമാണ്. അല്ലല്ല, ഞാൻ മലപ്പുറം അല്ല. ഞാൻ ഓൾറെഡി തൊടുപുഴ, മലപ്പുറം അല്ല. മലപ്പുറം അല്ല കേട്ടോ. റനീസക്ക പറയുന്നത് ക്ലിയർ ആണ്, കേൾക്കുന്നുണ്ടോ റനീസക്ക? വി ലിസ്റ്റ് കിട്ടില്ല, വി ലിസ്റ്റ് കിട്ടില്ല അല്ലേ? വി ലിസ്റ്റ് കിട്ടില്ല അല്ലേ? വി ലിസ്റ്റ് കാണിക്കണ്ട, നമുക്കാരെയും നോക്കാൻ പറ്റുന്നില്ല, പറ്റില്ലല്ലോ അല്ലേ? മഴ പെയ്തിട്ട് ഇപ്പൊ മാറിയുള്ളൂ കേട്ടോ. മഴ നല്ല മഴയാവും, ഭയങ്കര മഴ. റനീസൊക്കെ പിന്നെ എന്താ വിഷയം? സുഖമാണോ റനീസക്ക? റനീസക്ക ദുബായിൽ എന്ത് ജോബ് എന്താ റനീസക്ക? ദുബായിൽ എന്താണ് ജോബ്? കേൾക്കുന്നുണ്ടോ പറയുന്നേ? ഹലോ. ആയിരം കണ്ണു. ഞാൻ ടെലികോം കമ്മ്യൂണിക്കേഷനിലാണ്. ആ ടെലികോം കമ്മ്യൂണിക്കേഷനിലാണ് ജോലി ചെയ്തത് ദുബായിൽ. ഇപ്പം എത്ര മാസം ലീവ് ആയിരുന്നക്കാ? എട്ട് എന്നൊക്കെ കേൾക്കുന്നുണ്ടോ? ആ, ഞാൻ പതുക്കെ പറഞ്ഞിട്ടായിരിക്കും കേൾക്കാത്തത്. എന്റെ സൗണ്ട് കുറവുകൊണ്ടായിരിക്കും എന്നാൽ കേൾക്കാത്ത കേട്ടോ. ഞാൻ പതുക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും കേൾക്കാത്തത്. എന്നാലും ഉം, രണ്ട് മാസം അല്ലേ? ഇനി തിരിച്ചു പോയിട്ട് ഇനി അപ്പത്തേക്കാണ് തിരിച്ച് ദുബായി പോയിട്ട് ഇനി എപ്പോഴാണ് തിരിച്ചു വരുന്നത് പോരുന്നത്? അടുത്ത വർഷം വരുള്ളൂ അല്ലേ? എങ്ങനെ ജോബും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? ഫിക്സ്.
ഇക്ക റെനി ഇക്കാനെ ഞാൻ സബ് ചെയ്തിട്ടില്ലക്കാ. സബ് ചെയ്ത് ചെയ്യാട്ടോ. പിന്നെ സബ് ചെയ്യാവേ. ഇക്കനെ സബ് ചെയ്തിട്ടുണ്ടോ? എനിക്ക് എന്നെ സബ് ആക്കിയിട്ടുണ്ടല്ലേ? ഞാൻ തിരിച്ച് ചെയ്യാട്ടോ. ജോബ് ജോബ് സൂപ്പറാ, ജോബ് സൂപ്പറാണല്ലേ? കുഴപ്പമില്ല. ഞാൻ കൺസ്ട്രക്ഷൻ കോൺട്രാക്ടറാണ്. ഞാൻ ഇപ്പം ചെറിയ പനിയൊക്കെ ആയിട്ടിരിക്കുന്നു. പനി മാറി, ചെറിയ റെസ്റ്റ്, ക്ഷീണം പോലെ ഉണ്ട്. അപ്പോൾ അത് ഒന്നുകൊണ്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് ഓർത്തി. ഇപ്പോൾ എവിടെയാണ്? ഞാനിപ്പോൾ ഓൾറെഡി എറണാകുളമാണ്. എറണാകുളത്താണ് ഓൾറെഡി ഉള്ളത്. അപ്പോൾ നാട്ടിലില്ല, എറണാകുളമാണ്. ഞാൻ ദുബായിക്ക് മിക്കവാറും പോകും. ഉം, ദുബായി പോകാൻ ചാൻസ് ഉണ്ട്. ഉം. വീട് എറണാകുളമല്ല, എന്റെ വീട് തൊടുപുഴയാണ്. തൊടുപുഴയൊക്കെ കേട്ടിട്ടുണ്ടോ? തൊടുപുഴ, തൊടുപുഴയാണ് വീട്. യെസ്, തൊടുപുഴ ഫ്രണ്ട് ഉണ്ട്. തൊടുപുഴ ഫ്രണ്ട് ഉണ്ട്. എവിടെയുള്ള? തൊടുപുഴ എവിടെയാ ഉള്ളേക്കാ? അബി നീ ഒന്ന് അടങ്ങിയിരിക്കെ. എന്നിട്ട് അബി പോയി. ഉം. ഇക്ക തൊടുപുഴയൊക്കെ എവിടെയൊക്കെയാ ഫ്രണ്ടുള്ള? തൊടുപുഴയിൽ എവിടെയാണ്? പ്രോപ്പർ അറിയില്ല. ദുബായ് ദുബായിലുള്ളതല്ലേ ഫ്രണ്ട്? ഓ, എവിടെ ചെന്നാലും തൊടുപുഴക്കാരല്ലേ? എവിടെ ചെന്നാലും തൊടുപുഴക്കാരുള്ളൂ. ആരെങ്കിലുമായിട്ടും എവിടെയെങ്കിലും ഒരാളെങ്കിലും കാണും തൊടുപുഴ.
തൊടുപുഴ സൂപ്പർ അല്ലേ? ഫിലിം ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടല്ലോ. അതെ, ഷൂട്ടിംഗ് ഒക്കെ ഉണ്ട്. നല്ല പ്ലേസ് അല്ലേ? നല്ല ഷൂട്ടിങ്ങിന് പറ്റിയ ഒരു ലൊക്കേഷനൊക്കെ അല്ലേ തൊടുപുഴ. പ്രകൃതി ഭംഗി, പ്രകൃതിതമായ പ്രകൃതി ഭംഗിയൊക്കെ ഉള്ള നല്ല ഒരു വെറൈറ്റി സ്ഥലമാണ് തൊടുപുഴ. ഷൂട്ടിങ്ങൊക്കെ ഉണ്ട്. ഞാൻ കൊല്ലത്ത് വന്നിട്ടുണ്ട്. കൊല്ലം പാരിപ്പള്ളി വരെ വന്നിട്ടുണ്ട്. ആ, അത് കുറേ നാളായിട്ടോ കൊ- കൊല്ലത്ത് വന്നിട്ട്.